സംസ്ഥാനത്ത് ഓണക്കിറ്റ് വിതരണം ഈ മാസം ഇരുപത്തിയാറ് മുതലെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ മഞ്ഞക്കാർഡ് വിഭാഗത്തിനും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ നാലിന് വിതരണം പൂർത്തീകരിക്കും. ആറ് ലക്ഷത്തിൽ പരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുക എന്ന് മന്ത്രി അറിയിച്ചു. കൂടാതെ ഓണത്തിന് ഒരു റേഷൻ കാർഡിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. A P L, B P L card എന്ന വ്യത്യാസമില്ലാതെ ലഭിക്കുമെന്നും ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭ്യമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം സപ്ലൈകോയുടെ ശബരി ബ്രാൻഡിലെ പുതിയ ഉൽപ്പന്നങ്ങൾ ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താൻ സർക്കാരിന് സാധിച്ചു. സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് മാസം മുതൽ വാങ്ങാൻ സാധിക്കും. തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കുറവ് ലഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചേക്കും. നിലവിൽ രണ്ട് ഗഡു kshema pension കുടിശ്ശികയാണുള്ളത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും നേരിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. പെൻഷൻ, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ kshema pension തുകയുടെ വിതരണം എളുപ്പമാകും. ഇതിനോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി കുടിശ്ശിക നൽകാനും ആലോചനയുണ്ട്. ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ മേഖലയിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒന്നോ രണ്ടോ ഗഡു പെൻഷൻ തുക കൂടി അനുവദിച്ചേക്കും. kshema pension വീട്ടിലെത്തിച്ച് നൽകുന്ന സഹകരണ സംഘം ജീവനക്കാർക്ക് ആറുമാസത്തിലെ പണമാണ് നൽകാനുള്ളത്. ഇവർക്കുള്ള കുടിശ്ശികയും അനുവദിച്ചേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതുപോലെ kshema pension രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തിയില്ല എങ്കിൽ പോലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികക്ക് അർഹത ഉണ്ടാവുകയില്ല. കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ സംബന്ധിച്ച് ഈ ആഴ്ച തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇതേ തുടർന്നുള്ള കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.